ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നാം വിശദമായി വിശകലനം ചെയ്യുന്നത്. നിലവിൽ ശുക്രൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച, ശുക്രൻ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒക്ടോബർ എട്ടാം തീയതി വരെയും ചിങ്ങരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ശുക്രൻ ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളെയും ശുക്രൻ നൽകാവുന്നതാണ്. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം കന്നിക്കൂറുകാർക്ക് നൽകുന്ന അനുഭവങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് രാശിമാറ്റം നടത്തുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെയും നൽകും. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങുക, ആഡംബര വസ്തുക്കൾ വാങ്ങുക, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കുക. ശുക്രൻ എന്നത് കന്നിക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനാഗമം, ധനപരമായ പുരോഗതി, ബിസിനസ്സിൽ ലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാക്സ്ഥാനത്തിൻ്റെയും അധിപൻ ശുക്രനാകുന്നു എന്നതിനാൽ അഭിഭാഷകർ, അധ്യാപകർ, സാഹിത്യമേഖലയിൽ സഞ്ചരിക്കുന്നവർ എന്നിവർക്കെല്ലാം ശോഭനമായ ഒരു കാലമാകും ഇത്. ആശയവിനിമയങ്ങളിൽ ചാരുതയും തന്മയത്വവും പുലർത്തുന്നത് ജനസമ്മിതിയും അംഗീകാരവും നൽകും. കൂടാതെ ഒൻപതാം ഭാവാധിപനും ശുക്രൻ ആകുന്നു എന്നതിനാൽ ഇവർക്ക് ഈ സമയത്ത് ഈശ്വര കടാക്ഷം വർദ്ധിച്ച അളവിൽ ഉണ്ടാകുന്നതാണ്. ഭാഗ്യദേവതയുടെ കടാക്ഷവും ഇവർക്ക് ഉണ്ടാകും. തൽഫലമായി ഇവർക്ക് തടസ്സങ്ങൾ, കർമ്മവിഘ്നം എന്നിവയൊന്നും അലട്ടില്ല. ഏത് പ്രവൃത്തിയും ഇവർക്ക് ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിക്കുവാനും ആകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.